എല്ലാ കൂട്ടുകാർക്കും എൻ്റെ Ponveedu സ്വാഗതം. അപ്പോൾ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പപ്പായ വെച്ച് പിന്നെ ഒരു ട്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പപ്പായ ഇപ്പം ഇഷ്ടം പോലെ നിൽപ്പുണ്ടായിട്ട് നമുക്ക് പപ്പായ കൊണ്ട് പല വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പായ മിഠായിയാണ്. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ പപ്പായ കൊണ്ടുള്ള മിഠായി? അടിപൊളിയാണ് കേട്ടോ. ഇത് പപ്പായ മിഠായിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി പപ്പായ തീരുന്നതിനെ വെച്ച് പപ്പായ കട്ട്ലറ്റ്, പപ്പായ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം, അച്ചാറ് അതൊക്കെ ഞാനങ്ങ് ഉണ്ടാക്കും കേട്ടോ. കാരണം പപ്പായ നമുക്ക് നിൽപ്പുണ്ടല്ലോ. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഞാനൊരു മൂന്ന് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ആ പപ്പായ നോക്കിക്കോണം, ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. ആ പപ്പായയിൽ വലിയൊരു പപ്പായ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നമുക്ക് വിളയിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാനത് പിച്ച പിച്ചാതെ വേറൊരു പപ്പായ ചെറുത് പിച്ചി കൊണ്ടുവന്നാണ് ഞാൻ അന്ന് ട്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടാക്കിയത്. ആരോ ഞാനാണെങ്കിൽ അതിനകത്ത് വെള്ളമെല്ലാം ഒഴിച്ച് വളർത്തിയെടുത്ത് എന്നും പോയി നോക്കും, പപ്പായ വളർന്നോ വളർന്നോ എന്ന് നോക്കും. ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ പപ്പായ ആരോ കട്ടുകൊണ്ട് പോയി. ഒരു മര്യാദയൊക്കെ വേണ്ടേ, നമ്മൾ വളർത്തുന്നതല്ലേ. ഏ നമ്മുടെ അടുത്തൊന്ന് ചോദിച്ചുകൂടെ ആർക്ക് ആർക്കെങ്കിലും എന്ത് ഈ പപ്പായ ഒരെണ്ണം പിച്ചിക്കോട്ടെ എന്ന് ചോദിച്ചാൽ ഈസിയാണ്. നമുക്കെന്താ ഒരു പപ്പായ ഇഷ്ടം പോലെ പിച്ചി കഴിച്ചോളാൻ പറയും, ഒരു പ്രശ്നമില്ല. പക്ഷെ ചോദിക്കാതൊക്കെ പി നമ്മൾ വെള്ളം കോരി വളർത്തി നമ്മൾ പൊന്നു പോലെ നോക്കുന്നതല്ലേ. അപ്പോൾ അത് പിച്ചിക്കൊണ്ട് പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. ഞാനത് നിസ്സാരമായൊരു പപ്പായയാണ്, എന്നാലും നമ്മൾ വളർത്തി കണ്ണിലുണ്ണിയെപ്പോലെ ഞാൻ നോക്കിയത്. കാരണം നമ്മൾ നാട്ടുപ്രദേശത്തല്ലല്ലോ, ഫ്ലാറ്റൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ഒരെണ്ണം ഒന്ന് വളർന്ന് കിട്ടുമ്പോൾ നമുക്കതിൻ്റേതായ ഒരു സന്തോഷം. നമുക്കൊരെണ്ണം പറിച്ചൊരു തോരനുണ്ടാക്കാം, അങ്ങനെ ഇഷ്ടമുള്ളതെല്ലാം നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടല്ലോ. പക്ഷേ നമുക്ക് എനിക്ക് പിച്ചാൻ പറ്റിയില്ല. ഞാൻ ആ ഒരെണ്ണം മാത്രം വെച്ച്. പിന്നെ അതാണ്ട് ഇപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെറുതാവുന്നതെല്ലാം ഞാൻ ഇനി കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ പപ്പായ, നാളെ ഇനി പപ്പായ ഒരു തോരനും വെക്കും ഞാൻ. അങ്ങനെയൊക്കെ അങ്ങ് പിച്ചി മാറ്റി അതിനകത്ത് കാലിയാക്കാൻ. കാരണം പിച്ചിക്കൊണ്ട് പോകുന്നതല്ല, നമ്മുടെ അടുത്ത് ചോദിക്കാം, പപ്പായ പിച്ചിക്കോട്ടെ എന്ന് ചോദിക്കാൻ മര്യാദയൊക്കെ ആർക്കായാലും വേണ്ടുന്നേ. സാരമില്ല പോട്ടെ, ഒരു പപ്പായ അല്ലേ എന്നൊക്കെ എല്ലാവരും വിചാരിക്കും. എന്നാലും എനിക്ക് ഒരുപാട് വിഷമമായി. എന്നാലും അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പപ്പായ മിഠായിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ശകലം കുഞ്ഞു കപ്പയ പപ്പായയുണ്ട്. ഇതിപ്പം പപ്പായ മധുരമൊക്കെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഈ മിഠായിയൊക്കെ ഞാൻ തന്നെ കഴിക്കണം. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും ഇരുന്നോളും കേട്ടോ, ചീത്തയൊന്നും ആവത്തില്ല. ചെറിയ ടിന്നിനകത്തിട്ട് വെച്ചിരുന്നാൽ നമ്മൾ അരോണ പായസം എടുത്ത് കഴിക്കുന്ന കണക്ക് നമുക്ക് ഇച്ചിരിച്ചെടുത്ത് കഴിക്കാം. അപ്പോൾ അത് ഇപ്പം ഞാൻ അര കിലോ ശർക്കരയായിരുന്നു ഉള്ളത്. ഇപ്പോൾ അതിൻ്റെ പകുതി ശർക്കരയാണ് എടുത്തേക്കുന്നത്, കാരണം ചെറുതല്ലേ. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ മൂന്ന് ഏലക്ക, പിന്നെ ഒരു ചെറിയ പിഞ്ച് ഉപ്പ്. ആദ്യമേ നമുക്ക് ഇത് നുരുക്കിയെടുക്കണം. അത് നിന്നുരുക്കണം, കാരണം നല്ല ഉരുക്കി നല്ല കൈ ഒട്ടുന്ന പരുവത്തിലാണ് എടുക്കേണ്ടത്. അത് അതുകൊണ്ട് അത് മാറ്റി വയ്ക്കാം. നമുക്കതിന് മുമ്പേ ഈ ഏലക്ക ഇതിൻ്റെ ഇതൾ മാറ്റിയിട്ട് അകത്തെ അരി മാത്രം ഇട്ടാൽ മതി. അതങ്ങനെ മാറിയിരിക്കട്ടെ. നമുക്ക് പപ്പായ ഒന്ന് വൃത്തിയാക്കാം. പപ്പായ നല്ലോണം തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കണം. ദേ ഇതേപോലെ എല്ലാ തൊലിയും കളയണം. കണ്ടില്ലേ, എളുപ്പമായിട്ട് ഇപ്പം തീരും, പണിയൊന്നുമില്ല ഇത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. പപ്പായ അച്ചാറിടണം കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പപ്പായ അച്ചാർ ഒരെണ്ണം ഞാൻ കാണിക്കാം. അച്ചാറെല്ലാം കൂടെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു കൊല്ലത്ത് കൊണ്ടുപോയ ആ പിള്ളേർ ഒന്നും കഴിക്കത്തില്ല. എൻ്റെ മോനും കഴിക്കുന്നില്ല, എൻ്റെ മരുമോളും കഴിക്കൂല, മരുമോളെ അനിയത്തിയും കഴിക്കൂല. പിന്നെ പാവം ഒരു മരുമോളെ അമ്മയുണ്ട്, അതെത്ര കഴിക്കാനാ. അതുകൊണ്ട് അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഇച്ചിരിച്ചേ കൊടുത്തു വിടാം, അതേ ഉള്ളൂ. വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് വേണ്ടല്ലോ, നമുക്ക് കുറച്ച് മതിയല്ലോ. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. എന്തുണ്ടാക്കിയാൽ നമുക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ്ട് പപ്പായയൊക്കെ ഞാൻ കട്ട് ചെയ്തു. ഇനി ഇത് ഇങ്ങനെയും കട്ട് ചെയ്ത് അരിയൊന്നും ആയി കാണത്തില്ല, പാവം. അതാ പൊടി കുഞ്ഞായിരുന്നു കണ്ടോ, കുഞ്ഞു വരുവാണ് വേണ്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി ഇതൊന്ന് അരിയണം. ഞാൻ അരിയാം. പപ്പായ നമുക്കൊന്ന് ചീകിയിടാം. ഇതേപോലെ സ്പീഡപ്പായിട്ട് ഉണ്ടല്ലേ, ഇങ്ങനെ എളുപ്പമായിട്ടോ, ഇങ്ങനെ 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 ചീകിയിടണം. ഇല്ലേ, ഇതേ കണക്കിരിക്കും കണ്ടില്ലേ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ ആക്കി വയ്ക്കാം. ഈ ബ്ലേഡ് ഉണ്ടെങ്കിൽ എളുപ്പമാണ്. ക്യാബേജ് അരിയാനും ഇതൊക്കെ അരിയാനൊക്കെ ഇത് എളുപ്പമാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഈ പപ്പായയുടെ ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ. പപ്പായയുടെ കിളുന്നിലയൊക്കെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഡെങ്കിപ്പനി പോലുള്ളതും അതേപോലെ തന്നെ നമ്മുടെ സാധാ പനിക്കുമൊക്കെ ഇതിൻ്റെ ഇല നല്ലോണം വെട്ടി തിളപ്പിച്ച് ആ വെള്ളത്തിൽ കുളിക്കണം. കുളിച്ചാൽ നമ്മുടെ ശരീരവേദനയും പനിയും എല്ലാം പമ്പ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ പാല് കറയുണ്ടല്ലോ, ഈ അരിമ്പാറയൊക്കെ ഉണ്ടെങ്കിൽ അരിമ്പാറയുടെ അടുത്തൊക്കെ ഈ ഈ കറ തൊട്ട് ഒരു ഒരു വട്ടം കൂടി തൊടുന്ന ഉടനെ പോകത്തൊന്നുമില്ല. പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ കറ എടുത്ത് അപ്പോൾ ഇപ്പം പപ്പായയുടെ കറയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണെന്നാണ് പറയുന്നത്. കാരണം ഓരോ ഓരോന്നും കണ്ടുപിടുത്തം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് എല്ലാ സാധനങ്ങളും ഉപയോഗപ്രദമാക്കി വെക്കുക ഇരിക്കുക കേട്ടോ. അതേപോലെ എല്ലാവരും ഇതേ ഇങ്ങനെ ആക്കി ആക്കി കൊച്ചുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ ഈ മിഠായി. ഇപ്പം എല്ലാം ഞാൻ അരിഞ്ഞിട്ടുണ്ട് കണ്ടേ, ഇങ്ങനെ ബ്ലേഡിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. കണ്ടില്ലേ, ഇതിൻ്റെ ഈ പച്ചപ്പെല്ലാം ഒന്ന് മാറ്റി വേവിച്ചെടുക്കാം. കാണാമല്ലോ, കണ്ടില്ലേ. അപ്പോൾ ഇതിനി നമുക്ക് വേവിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ശർക്കരയും കൂടെ ഉരുക്കാനുള്ള സെറ്റപ്പും കൂടെ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ പപ്പായ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അതിനി നല്ല വെന്ത് വരണേ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. എടുത്തെടുത്തിട്ടുണ്ട്. ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ശർക്കര മതി കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം, ഏ അത്രയും മതി. അതൊന്ന് തിളക്കട്ടെ നല്ലോണം. അപ്പോഴത്തേക്ക് നമ്മളെ പപ്പായും വേവട്ടെ. അപ്പോഴത്തേക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ പപ്പായയൊക്കെ നല്ല വെന്തിട്ടുണ്ട് കണ്ടോ, നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിച്ച് മാറ്റി വയ്ക്കാം. ഇത് നമുക്കെടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടില്ലേ, ഇതവിടെ നിന്ന് വെള്ളം വറ്റിയിട്ട് ഇനി ഇതിനകത്ത് നിന്ന് പിഴിഞ്ഞെടുക്കണം. ആ വെള്ളം മൊത്തം പിഴിഞ്ഞ് മാറ്റണം. ഇങ്ങനെ ആയാലും വെള്ളം കാണും. ഇനി നമുക്കിത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ നമ്മുടെ ശർക്കരയെല്ലാം നല്ല ഉരുകിയിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല നമ്മളെ ഒട്ടൽ പരുവത്തി വേണം കേട്ടോ ഇത് ആവിയെടുക്കാൻ. നല്ലോണം പതയൊക്കെ കണ്ടോ വന്നേ, ഇതേപോലെ ആവണം. തീയങ്ങ് കുറച്ചേക്കണം.
കണ്ടില്ലേ, തീ കുറച്ചിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഈ പപ്പായ നല്ല ചൂടാ. ഈ ചൂട് പോയിട്ട് നമുക്ക് ഈ പപ്പായ ഒന്ന് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഈ ചൂടൊന്ന് കുറയണം, അല്ലാതെ നമ്മളെ കൈ പൊള്ളത്തില്ലേ. ഇപ്പം പപ്പായ നല്ല ചൂടാണ് കണ്ടോ. ഒന്നുമില്ല, ഇതൊന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഏലക്ക ഒന്ന് ഇളക്കി കൊണ്ടുവരാം. ഇതേ മൂന്ന് ഏലക്കയാണ്. അത് നമുക്ക് അതിൻ്റെ അരി മാത്രം എടുത്താൽ മതി. ഇതിൻ്റെ തോട് നമുക്ക് തേയിലക്കകത്തിട്ടിരുന്നാൽ മതി കേട്ടോ. ചായ ഇടാൻ നേരത്ത് നല്ല മണം വരും. ഇതിൻ്റെ തോല് തോല് കളയണ്ട, അത് ചായ ചായ തേയില തേയിലപ്പൊടിക്കകത്ത് ഇട്ടിരുന്നാൽ മതി. ഇതാ കണ്ടില്ലേ, ഈ ഈ അരിയാണ്. ഇത് നമുക്ക് പഞ്ഞ ശർക്കര പാനിയിലോട്ട് നമുക്ക് ഇട്ടേക്കാം. അതിനകത്തോട്ട് കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ നല്ല പരുവായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഇത് ഇത് കണ്ടോ, ഇതൊന്ന് പിഴിയണം, നല്ല പിഴിയണം. വെള്ളം ഒട്ടും കാണരുത്, ഒട്ടും കാണാതെ നല്ല പിഴിയണം. കണ്ടില്ലേ, കണ്ടില്ലേ, ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. എല്ലാവരും ചോദിക്കും ഇപ്പോൾ അതിനകത്ത് എന്താ പിഴിഞ്ഞൊഴിച്ചതെന്ന്. ഞാൻ ഒന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചതാ കേട്ടോ. ഇത് കണ്ടില്ലേ, ശർക്കര നല്ല പാണിയായി കിടക്കുകയാണ്. ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ പപ്പായ പിഴിഞ്ഞു വെച്ചത് എടുത്തിടാം. നല്ല ടേസ്റ്റുള്ളൊരു മിഠായിയാണിത് കേട്ടോ, പപ്പായ മിഠായി. ഇനി നമുക്ക് നല്ലോണം തീ ഇത്തിരി കൂട്ടണം. തീ കൂട്ടിയിട്ട് ഇതാ നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. ഒന്ന് ഒരു തുള്ളി വെളിച്ചെണ്ണയോ നെയ്യോ നമുക്ക് ഇപ്പം ചേർക്കാം. കണ്ടില്ലേ, ഇപ്പോൾ പപ്പായയുടെ ഉള്ള വെള്ളവും കൂടെ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അത് നല്ലോണം മിക്സായി മിക്സായി നമുക്ക് വീണ്ടും ഉരുകി നല്ലോണം വരും. ഇത് ഒരു ചെറിയ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇച്ചിരി മതി, ഇച്ചിരി ഒഴിച്ചാൽ മതി. നമ്മളെ മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കുന്നത്. തണുക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയ തണുപ്പിൽ തണു തണുവാകുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഉരുട്ടി നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല രസമാണ്, നല്ല രസം ഇത് കഴിക്കാൻ കേട്ടോ. ഈ പത മൊത്തം മാറ, ഈ പത കണ്ടോ, ഈ പത മൊത്തം മാറണം. പത മൊത്തം മാറുമ്പോൾ നമ്മുടെ മുട്ട മിഠായി ഇവിടെ റെഡി ആയിരിക്കും. പപ്പായ മിഠായി ഇവിടെ റെഡി ആയിട്ടിരിക്കും. അത് ഇങ്ങനെ ഇളക്കി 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 കുറേ നേരം ഇങ്ങനെ ഇളക്കണം. കണ്ടില്ലേ, എന്നിട്ട് ഇത് ഉരുണ്ടിഞ്ഞ് വരും. നമ്മൾ പതയെല്ലാം പോയിക്കൊണ്ടേ ഇരിക്കുക. കണ്ടില്ലേ? ഇങ്ങനെ ഇതാ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പപ്പായയൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. പപ്പായ വെച്ച് നമുക്ക് നാളെ ഒരു പുട്ട് പുഴുങ്ങാം കേട്ടോ. അടിപൊളി പുട്ട്, പപ്പായ പുട്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നാളെ രാവിലത്തെ റെസിപ്പി അതായിരിക്കും. എന്നാലും ഇപ്പം അത് തീരാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ട് കോരി തണുത്തിരിക്കുമ്പോൾ നമുക്കിത് ഉരുട്ടി മാറ്റിയെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കഴിക്കാം. ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് ഇതേപോലെ ചെറിയ പാത്രമില്ലേ, അതിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് അതിനകത്തോട്ട് കോരി വയ്ക്കാൻ പോയെ. ഒരു പപ്പായ വെച്ച് നമുക്ക് ചെറിയ രണ്ട് പാത്രമാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇത് തണുക്കണം, തണുക്കുമ്പോഴേ കഴിക്കണം. നമ്മൾ നെയ്യുടെ അത് ആ സ്പൂൺ വെച്ച് തന്നെ ഇതിനതിൽ നെയ്യ് കാണുമല്ലോ, അത് വെച്ച് ഇങ്ങനെ അമുക്കി കൊടുക്കണം. ഇനി നമുക്കിതിനകത്ത് എന്ത് നമുക്ക് വേണമെങ്കിൽ ആയിരുന്നെങ്കിൽ കശുവണ്ടിയോ കപ്പലണ്ടിയോ പൊട്ടുകടലയൊക്കെ ചേർക്കാമായിരുന്നു. ഞാനത് വിട്ടുപോയതാ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇവിടെ ഉണ്ടായിട്ട് ഞാൻ ഇട്ടു വിട്ടുപോയി കേട്ടോ. കണ്ടില്ലേ? ഒരു ചെറിയ പപ്പായ ഉണ്ട് നമുക്ക് രണ്ട് നല്ല വെറൈറ്റിയായ ഒരു ചോക്ലേറ്റ് കിട്ടി കണ്ടോ. ഇതിനി തണുക്കുമ്പോൾ നമുക്കെടുത്ത് കഴിച്ചാൽ മാത്രം മതി, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ തണുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ? വീഡിയോ കട്ടാവുന്നെങ്കിൽ ക്ഷമിച്ചേക്കണം. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഇനി ഇത് തണുക്കട്ടെ, ഞാനത് കാണിച്ചു. നമുക്കിതിനകത്ത് ഈ ഇതെന്ന് ഇച്ചിരി പൊടിച്ചൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഇതിനകത്ത് ഇങ്ങനെ നിറച്ചാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതൊക്കെ എല്ലാവരും ഒന്ന് ചെയ്തോ കേട്ടോ. കണ്ടില്ലേ? ഇത് തണുക്കണം. തണുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ തിരിച്ച് തട്ടിയിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്തോ അല്ലാതെ എടുത്ത് കഴിക്കാം. അപ്പോൾ തണുക്കട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, ലൈക്ക് തരണം. ഇത് മറ്റുള്ള കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ, മറക്കരുതേ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഈ തണുക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നമുക്കിതാ ഇതിങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇപ്പം തന്നെ അങ്ങ് നല്ല കട്ടിയായി. ഇതേ നമ്മൾ സിൽവർ പേപ്പറിനകത്തുണ്ടോ, ഇതിലോട്ട് ഇങ്ങനെ വെച്ചു. കുട്ടികളൊക്കെ പറ്റിക്കാൻ നല്ല സുഖം കേട്ടോ. ദേ ഇങ്ങനെ മടക്കി മിഠായി പോലെ ആക്കി കുട്ടികളെ പറ്റിക്കാം.
കണ്ടില്ലേ, ഓരോ മുട്ടായി ഓരോന്ന് നമുക്കിങ്ങനെ എടുത്ത് ഇപ്പം തന്നെ നല്ല ഇതാ ഇങ്ങനെ എടുത്ത് മിഠായി പോലെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഇതിങ്ങനെ തന്നെ തണുക്കും, വെച്ചിരുന്നാൽ മതി. കണ്ടില്ലേ, ഇതേപോലെ നമുക്കെല്ലാം ഇങ്ങനെ വേണമെങ്കിലും ആക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്കൊക്കെ ആക്കി വെച്ചിരുന്ന് ഇതിങ്ങനെ ഇരുന്ന് ഉറച്ചോളും. അപ്പോൾ ഇളക്കി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. കണ്ടില്ലേ, നമുക്ക് ഇതേ കണക്കും ആക്കി വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്ന് തന്നെ സെറ്റാവും. അപ്പോൾ നമുക്കിപ്പം പിള്ളേരൊന്നും ഇല്ലല്ലോ, കൊച്ചു കുട്ടികളൊന്നും. അപ്പോൾ ഇതൊക്കെ എനിക്ക് കഴിക്കാനേ ഉള്ളൂ. ഇത് ഞാൻ രണ്ടു വട്ടം തോണ്ടി കഴിക്കുമ്പം തീർന്നു. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അതെ, ഇതിങ്ങനെ ഇരുന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കാമെന്ന് ഞാൻ കാണിച്ചല്ലോ. ഓക്കെ, അപ്പോൾ നിസ്സാരമായ നമ്മുടെ പപ്പായ വെച്ചൊരു മിഠായി ഉണ്ടാക്കിയത് കണ്ടോ. നമ്മുടെ മിഠായി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിടാം. ചാത്തി വെച്ച് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് കണ്ടില്ലേ. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഇത്രയേ ഉള്ളൂ. പപ്പായ മിഠായി ഇവിടെ റെഡി. റബ്ബർ മണക്കിരിക്കും കേട്ടോ. വെട്ടിയെടുത്ത് കഴിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ്. സിൽവർ പേപ്പറിൽ തന്നെ പൊതിഞ്ഞങ്ങ് വെച്ചേക്കാനാണ് അത് ഞാൻ ഇങ്ങനെ കാണിച്ചത്. ഇപ്പോൾ നമ്മൾ കുറച്ച് ഇതിപ്പോൾ മാത്രമല്ലേ കഴിക്കൂ. ഇതൊക്കെ ഇച്ചിരി കഴിഞ്ഞ് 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 എടുത്ത് കഴിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. ഇനിയും പപ്പായയുടെ പല വിഭവങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചവയ്ക്കാനൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. Okay, thank you.